അഖില മലങ്കര മർത്തമറിയം വനിതാ സമാജം ദേശീയ വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. ചടങ്ങിൽ ശ്രേഷ്ഠ കത്തോലിക്ക അബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് ഉജ്ജ്വലമായി സ്വീകരണം നൽകി. പെരുമ്പാവൂർ തുരുത്തിപ്ലി സെന്റ് മേരീസ് വലിയ പള്ളിയിൽ വച്ചായിരുന്നു പരിപാടികൾ.
മലങ്കരയുടെ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണവും അഖില മലങ്കര മർത്തമറിയം വനിതാ സമാജം ദേശീയ വാർഷിക സമ്മേളനവും സംഘടിപ്പിച്ചു. മെയ് 30-ന് പെരുമ്പാവൂർ തുരുത്തിപ്പള്ളി സെന്റ് മേരീസ് വലിയ പള്ളിയിൽ വച്ചായിരുന്നു പരിപാടികൾ. രാവിലെ പതാകയുയർത്തിന് ശേഷം ശ്രേഷ്ഠ ബാവായെ ദേവാലയത്തിൽ സ്വീകരിച്ച് ആനയിച്ചു. തുരുത്തിപ്പള്ളി വലിയ പള്ളി വികാരി ഫാദർ സജി ജോ മുണ്ടക്കൽ ആമുഖ പ്രഭാഷണം നടത്തി.
രാവിലെ 8 മണിക്ക് ഇത് നമ്മുടെ നടക്കുന്നത് അഖില മലങ്കര മർത്തമറിയം വനിതാ സമാജത്തിന്റെ ദേശീയ സമ്മേളനമാണ്. പരിശുദ്ധ സഭയിലെ 21 ഭദ്രാസനങ്ങളിൽ നിന്നായിട്ട് ബോംബെ, ഡൽഹി, മദ്രാസ്, ബാംഗ്ലൂര് തുടങ്ങിയ ഭദ്രാസനങ്ങളിൽ നിന്നും കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നുമായിട്ട് ഏതാണ്ട് 1500, 2000-ൽ പരം വനിതാ പ്രവർത്തകർ പങ്കെടുക്കുന്ന സമ്മേളനമാണ് ഈ സമ്മേളനം. ഇതിന്റെ പ്രസിഡന്റ് തിരുമേനി തൂത്തുട്ടി ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടറായിരിക്കുന്ന മോർ ഫിലക്സിനോസ് തിരുമേനിയാണ്. ഇതിന്റെ വൈസ് പ്രസിഡന്റ് അച്ഛൻ കോട്ടയത്തുള്ള കടവുമുഖം കുര്യാക്കോസ് അച്ഛനാണ്. ഇതിന്റെ ജനറൽ സെക്രട്ടറി മിസ്കിയ മേരിക്കുട്ടി പീറ്റർ ആണ് ഇതിന്റെ ജനറൽ സെക്രട്ടറി. ഇത് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് ഇതിന്റെ ഭരണം നടത്തുന്നത്. അഞ്ച് പേരോ ആറ് പേരുള്ള ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് ഇതിന്റെ ഭരണം നടത്തുന്നത്. എല്ലാ ഭദ്രാസനങ്ങളിൽ നിന്നുമായിട്ട് ഏതാണ്ട് 600-ൽ പരം അംഗങ്ങളുള്ള സെൻട്രൽ കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ ശ്രേഷ്ഠ ബാവാ തിരുമനസിലേക്ക് നവാഭിഷിക്തനായ ജോസഫ് ബസേലിയോസ് ജോസഫ് ബാവ കാതോലിക്ക ബാവായ്ക്ക് സ്വീകരണം നൽകുന്നു.
അഖില മലങ്കര മർത്തമറിയം വനിതാ സമാജം വൈസ് പ്രസിഡന്റ് ഫാദർ കുര്യാക്കോസ് കടവുംഭാഗം ആമുഖ സന്ദേശം നൽകി. അഖില മലങ്കര മർത്തമറിയം വനിതാ സമാജം പ്രസിഡന്റ് സക്കറിയാസ് മോർ പീലിക്സിനോസ് മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിച്ചു. ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ ഉദ്ഘാടനം നിർവഹിച്ചു.
പണിയെടുക്കുന്നവരും കഷ്ടപ്പെടുന്നവരും വിയർപ്പൊഴുക്കി ജീവിതത്തിന്റെ അന്നന്നേക്കുള്ളതായ അന്നം സമ്പാദിക്കുന്നവരുമാണ് കാർഷിക മേഖലയിലും നാട്ടിലുമൊക്കെയുള്ള നമ്മുടെ ഒരു നല്ല ഒരു ശതമാനം ദൈവമക്കളും. സമൃദ്ധിയിൽ ജീവിക്കുന്നവർ വളരെ ചുരുക്കമാണ്. സമൃദ്ധിയിൽ ജീവിക്കുന്നവർ ചുറ്റുപാടുകളിലേക്ക് നോക്കി തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നും മറ്റുള്ളവർക്ക് പകുത്തു കൊടുക്കുവാനുള്ള മനസ്സുള്ളവരായി മാറുമ്പോൾ നമ്മുടെ സമൂഹം, നമ്മുടെ ക്രിസ്തീയ കൂട്ടായ്മകൾ ദൈവരാജ്യത്തിന് സമമായ ചിന്തകളും താല്പര്യങ്ങളും പ്രവർത്തനങ്ങളും മൂല്യങ്ങളുമുള്ള ഒരു സമൂഹമായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്, വാത്സല്യ ദൈവമക്കളെ. അങ്ങനെ ചിന്തിക്കുന്ന അങ്ങനെ ചിന്തിപ്പിക്കുന്ന, അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു സമൂഹമായി നമ്മുടെ സമാജം മാറ്റപ്പെട്ടിട്ടുണ്ട്.
തോമസ് മോർ തിമോത്തിയോസ് മെത്രാപ്പോലിത്ത, മാത്യൂസ് മോർ ഇവാനിയോസ് മെത്രാപ്പോലിത്ത, കുര്യാക്കോസ് മോർ യൗസേബിയോസ് മെത്രാപ്പോലിത്ത, ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പോലിത്ത, ഡോക്ടർ ഏലിയാസ് മോർ അത്തനാസിയോസ് മെത്രാപ്പോലിത്ത, കുര്യാക്കോസ് മോർ ക്ലീമീസ് മെത്രാപ്പോലിത്ത, മാത്യൂസ് മോർ തിമോത്തിയോസ് മെത്രാപ്പോലിത്ത എന്നിവർ സംസാരിച്ചു. കിഡ്നി ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ ഫാദർ ഡേവിഡ് ചിറമേൽ ബൈബിൾ ക്ലാസ് നയിച്ചു.
മനുഷ്യനാകാനായിട്ട് ആഗ്രഹിച്ചപ്പോ വിളിച്ചു ചോദിച്ചത്, "ഹലോ, റെഡിയാണോ?" അങ്ങനെയാണ് ദൈവം ഈ ലോകത്തിലേക്ക് വന്നത്. ഒരു സ്ത്രീയോടാണ് വിളിച്ച് ചോദിച്ചത്. ഫോൺ ഏതാണെന്ന് അറിയില്ല, വോഡഫോണാണോ ജിയോ ആണോ എന്നറിയില്ല. എന്തായാലും വിളിച്ചു ചോദിച്ചു. ആ സ്ത്രീ പറഞ്ഞു, "ഞാൻ തയ്യാറാണ്." ഒരു കുടുംബം ഉണ്ടാക്കുമ്പോഴും ചോദിക്കുന്നുണ്ട്, ഈ പുരുഷന്റെ കൂടെ ജീവിക്കാൻ തയ്യാറാണോ? ഈ സ്ത്രീയോട് ചെയ്യാൻ തയ്യാറാണോ? ഞാൻ ബൈബിളിലെ ഒരു വചനം നിങ്ങൾ ഓർമ്മിക്കുകയാണ്. ശക്തനായവൻ എനിക്ക് വലിയ കാര്യം ചെയ്തു തരും. ആ ശക്തനായവനാണ് നമ്മുടെ ജീവിതത്തിന്റെ കരുത്തും നമ്മുടെ ജീവിതത്തിന്റെ ബലവുമെല്ലാം. കൊറിന്തോസ്കാർക്ക് എഴുതിയ ലേഖനം, ഒന്നാമത്തെ ലേഖനത്തിലെ എട്ടാമത്തെ അധ്യായം ആറാമത്തെ വചനം ഞാൻ പറയാം, നമുക്ക് ഒരുമിച്ച് അത് ഏറ്റുപറയുകയും ചെയ്യാം.
അങ്കമാലി ഭദ്രാസന മെത്രാപ്പൊലിത്ത ഡോക്ടർ എബ്രാഹിം മോർ സേവേറിയോസ് വിവാഹ സഹായ ഫണ്ട് വിതരണം നടത്തി. സക്കറിയാസ് മോർ പീലിക്സിനോസ് മെത്രാപ്പൊലിത്ത ബസേലിയോസ് തോമസ് പ്രഥമൻ സ്മാരക ഭവനത്തിന്റെ താക്കോൽ സമർപ്പണം നടത്തി. അങ്കമാലി മൂവാറ്റുപുഴ മേഖലാ മെത്രാപ്പൊലിത്ത മാത്യൂസ് മോർ അന്തിമോസ് മിസ്സിസ് കെ കെ മേരിക്കുട്ടി മെമ്മോറിയൽ എൻഡോമെന്റ് സമർപ്പിച്ചു. യൂറോപ്പ് ഭദ്രാസന മെത്രാപ്പൊലിത്ത ഡോക്ടർ കുര്യാക്കോസ് മോർ തെയോഫിലോസ് യൂറോപ്പ് ഭദ്രാസന എക്സലൻസി അവാർഡ് സമർപ്പണം നിർവഹിച്ചു. അഖില മലങ്കര മർത്തമറിയം വനിതാ സമാജം ജനറൽ സെക്രട്ടറി ബെസ്ക്യാമ മേരിക്കുട്ടി പീറ്റർ റിപ്പോർട്ടും ട്രഷറർ ശലോമി പൗലോസ് കണക്കും അവതരിപ്പിച്ചു. പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, അങ്കമാലി, കോതമംഗലം ഉൾപ്പെടെ വിവിധ മേഖലയിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. സഭാ വൈദിക ട്രസ്റ്റിമാരായ ഫാദർ റോയി ജോർജ് കട്ടച്ചിറ, കമാൻഡർ തമ്പു ജോർജ് തുകലൻ, അൽമായ സെക്രട്ടറി ജേക്കബ് സി മാത്യു, വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ്, തുരുത്തിപ്പള്ളി വലിയപള്ളി സഹവികാരിമാരായ ഫാദർ എബിൻ കെ ഏലിയാസ്, ഫാദർ എൽദോസ് തുരുത്തേൽ, പീറ്റർ വേലമ്പറമ്പിൽ കോറെപ്പിസ്കോപ്പ, വനിതാ സമാജം മേഖലാ പ്രസിഡന്റ് ഫാദർ പൗലോസ് പള്ളത്തുകുടി, പള്ളി ട്രസ്റ്റിമാരായ എം പി മത്തായി മുതിരക്കമാലിൽ, ജിൻസ് George Ayathukudi, secretary Sijo Mathew, Sunday school head master chevalier T T Joy, Social Service League vice president M P George, Social Service League vice president M P George Meprathumali, youth association Perumbavoor മേഖലാ സെക്രട്ടറി റെജിമോൻ പി വി, വനിതാ വൈസ് പ്രസിഡന്റ് അമ്മിണി മാത്യു, വനിതാ സമാജം പെരുമ്പാവൂർ മേഖലാ സെക്രട്ടറി ഹണി എൽദോസ്, സൂസൻ ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. കൂടാതെ കലാമത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനദാനവും കൾച്ചറൽ പ്രോഗ്രാമും ഉണ്ടായിരുന്നു. News desk, Media City, Perumbavoor.